Hello, welcome back to my channel. ഇത് നമ്മുടെ Exit and re entry വ്ലോഗിന്റെ second പാർട്ടാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് ദമാം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അൽക്കോബാറിലുള്ള ലുലുവിലേക്ക് പോകുന്നത് വരെയാണ്. ദമാമിലെ അൽക്കോബാർ എന്ന് പറയുന്ന പ്ലേസ് ആണ് സൗദി ബോർഡർ ആയിട്ട് വരുന്നത്. അങ്ങനെ അൽക്കോബാർ ലുലുവിൽ നിന്ന് നമ്മൾ ഏൽപ്പിച്ച ഏജൻസിയുടെ ആള് വന്ന് നമ്മളെ ബോർഡർ കടത്താനായിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കുഞ്ഞു വാവ ഉൾപ്പെടെ ഞങ്ങൾ മൂന്ന് പേരായിരുന്നു കേട്ടോ ആ ടൈമിൽ ബുക്കിംഗ് എടുത്തിരുന്നത്. നാട്ടിൽ നിന്ന് പോന്നേ പിന്നെ ദാ ഈ ഒരു യാത്രയിലാണ് കേട്ടോ പിന്നെയും കടല് കാണുന്നത്, അതും ഈ ഒരു നിറത്തില്. വീഡിയോയിൽ അതത്ര വിസിബിൾ അല്ലെങ്കിലും നേരിട്ട് കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഇതുവരെ വീഡിയോസിലൂടെ മാത്രമേ ഞാൻ ഈ ഒരു ലൈറ്റ് ബ്ലൂ ആൻഡ് ഗ്രീൻ കളറിലുള്ള കടൽ കണ്ടിട്ടുള്ളൂ. ബട്ട് ഇപ്പൊ അത് നേരിട്ട് കാണാനുള്ള ഭാഗ്യവും കിട്ടി. ദേ പറഞ്ഞിരിക്കാല, നമ്മളങ്ങനെ ദേ ബഹ്റിനിലേക്ക് കടക്കുവാണ് കേട്ടോ. ബോർഡർ ക്രോസ് ചെയ്തപ്പോ തന്നെ നമ്മളെ കൊണ്ടുപോകുന്ന ഇക്ക നമുക്ക് വേണ്ടത്ര ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ സൈഡായിട്ട് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു കേട്ടോ. സംഭവം വേറെ ഒന്നല്ല, ഇവിടെ നമ്മുടെ ഫേസും ഫിംഗറും ഒക്കെ എടുക്കും. സോ പ്രിപ്പയർഡ് ആയിട്ട് ഇരിക്കുക. അതേപോലെ തന്നെ കൂട്ടത്തിലൊരു വാവ ഉണ്ടായിരുന്നു ഞങ്ങൾ പറഞ്ഞല്ലോ, ആൾക്ക് ഫേസ് മാത്രം മതിയായിരുന്നു. അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഫിംഗർ വേണ്ട. അതേപോലെ തന്നെ ഇവിടെ photography and videography strictly prohibited ആണ്. ഇനിയിപ്പോ ബൈ ചാൻസ് നമ്മൾ എടുക്കുന്ന എങ്ങനെ അവർ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അയ്യായിരം റിയാലാണ് ഫൈൻ. അതായത് നാട്ടിലത്തെ ഒരു ഒന്നൊന്നേകാൽ ലക്ഷം രൂപ. ഇപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഞാൻ ഇതെങ്ങനെ എടുത്തെന്നുള്ളത്. ശരിക്കും പറഞ്ഞ ആദ്യത്തെ immigration കൗണ്ടർ എത്തിയതാണ് നിങ്ങൾ വീഡിയോയിൽ കണ്ടത്. ഇതേപോലെ ഒരു നാലഞ്ച് കൗണ്ടേഴ്സിലായിട്ട് അങ്ങോട്ടേക്കുള്ള എൻട്രിയും ഇവിടെ നിന്നുള്ള എക്സിറ്റും അതേപോലെ തന്നെ അവിടെ നിന്നുള്ള എക്സിറ്റും ഇവിടേക്കുള്ള എൻട്രിയും നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരുന്നു. പിന്നെ തിരിച്ചു കയറിയപ്പോൾ സെക്യൂരിറ്റി ചെക്കിങ്ങും കസ്റ്റംസിന്റെ ഭാഗത്തുനിന്നുള്ള ചെക്കിങ്ങും ഉണ്ടായിരുന്നു. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം.